തിരുവനന്തപുരം നഗരത്തിന്റെ മുഖമുദ്രകളിലൊന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. നഗരത്തിന്റെ ഒത്ത നടുവിലായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരു അനന്തപുരം എന്നാൽ പത്മനാഭന്റെ മണ്ണ് എന്നാണ് അർത്ഥം. തിരുവനന്തപുരത്തുള്ളതെല്ലാം അനന്തപത്മനാഭന്റെ വകയാണ്. അനന്തശയനത്തിൽ കിടക്കുന്ന പത്മനാഭനെ കാണാൻ ലോകത്തെ വിവിധ ഇടങ്ങളിൽ നിന്നും തീർത്ഥാടകർ എത്താറുണ്ട്. അനന്തൻ എന്ന നാഗത്തിനു മുകളിൽ ശയിക്കുന്ന മഹാവിഷ്ണു ഭഗവാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഗുരുവായൂരപ്പനെ വില്വമംഗലം സ്വാമിയാർ ശംഖാഭിഷേകം നടത്തവേ ഭഗവാൻ അദ്ദേഹത്തിന്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. ദേഷ്യം വന്ന വില്വമംഗലം അതിനെതിരെ പറഞ്ഞപ്പോൾ ഭഗവാൻ അനന്തൻകാട്ടിലേക്ക് പോയി. അനന്തൻകാട് എവിടെയാണെന്നറിയാതെ വില്വമംഗലം തപ്പി നടന്നു. യാത്രക്കിടയിലുള്ള വിശ്രമവേളയിൽ ഒരു പുലയ സ്ത്രീ തന്റെ വികൃതിയായ കുഞ്ഞിനെ ശാസിച്ചുകൊണ്ട് ഞാൻ നിന്നെ അനന്തൻകാട്ടിലേക്ക് വലിച്ചെറിയും എന്ന് പറയുകയുണ്ടായി. സ്ത്രീയുടെ വാക്കുകൾ ശ്രദ്ധിച്ച അദ്ദേഹം സ്ത്രീയോടൊപ്പം അനന്തൻകാട്ടിലേക്ക് എത്തുകയും അവിടെ ലക്ഷ്മി സമേതനായി ശ്രീ പത്മനാഭൻ പള്ളി കൊള്ളുന്ന ദൃശ്യം ദർശനം ലഭിക്കുകയും ചെയ്തു. മുനി ഭഗവത് ദർശനത്തിനായി തപസ്സനുഷ്ഠിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വൻ വൃക്ഷം കടപുഴകി വീഴുകയും മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഭഗവാന്റെ ശിരസ് തിരുവല്ലത്തും പാദങ്ങൾ തൃപ്പാപ്പൂരും ഉരോഭാഗം തിരുവനന്തപുരത്തും കാണപ്പെട്ടു. തന്റെ യോഗദണ്ഡിന്റെ മൂന്നിരട്ടി നീളത്തിൽ ഭഗവത് രൂപം ദർശിക്കാനാകണേ എന്ന് പ്രാർത്ഥിക്കുകയും തത്ഫലമായി ഇന്ന് കാണുന്ന രൂപത്തിൽ ദർശനം കിട്ടിയെന്നുമാണ് ഐതിഹ്യം. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളങ്ങളിൽ ഒന്നാണ് പത്മതീർത്ഥക്കുളം. ഇതിന്റെ നാലു ഭാഗവും ഗതകാല പ്രൗഢി വിളിച്ചോതുന്ന ധാരാളം കെട്ടിടങ്ങൾ കാണാം. അതിരാവിലെ മൂന്ന് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും വൈകിട്ട് അഞ്ച് മുതൽ രാത്രി എട്ട് മുപ്പത് വരെയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്താം. ക്ഷേത്രത്തിന് പ്രധാനമായും രണ്ട് ഉത്സവങ്ങളാണ് ഉള്ളത്. മീനമാസത്തിൽ രോഹിണി കൊടികയറി അത്തം ആറാട്ടായും തുലാമാസത്തിൽ അത്തം കൊടികയറി തിരുവോണം ആറാട്ടായും ആചരിക്കുന്നു. കിഴക്കേക്കോട്ട വഴി പോകുന്ന ബസ്സിൽ കയറിയാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. തിരുവനന്തപുരം സെൻട്രലാണ് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.